ഭയങ്കര ഇഷ്ടമായി സിനിമ, ഭയങ്കര ഇഷ്ടമായി.
എന്താണ് പ്രത്യേകിച്ച് തോന്നിയത്? ഇത് രണ്ടുപേരുടെ കോംബോ വന്നപ്പോ എന്താ തോന്നിയത്?
അതൊരു ലൈക്ക് ഒരു കോമ്പറ്റേറ്റീവ് ആക്ടിങ് ഞങ്ങൾക്ക് ശരിക്കും സ്ക്രീനിൽ കാണാൻ പറ്റിയെന്ന് തന്നെയാണ്.
രണ്ടുപേരും എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ കോമ്പറ്റീഷൻ ആയിരുന്നു. ആക്ടിങ്ങിന് വേണ്ടിയിട്ട് ആരാണ് സ്കോർ ചെയ്യാന്നുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു.
ശരി.
വളരെ ഡെലിബറേറ്റ്ലി അല്ലെങ്കിലും അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ത്രില്ലർ ചെയ്യാനായിട്ട്, ഭയങ്കര ഇഷ്ടമാണ്. Thank you, thank you.
സഹപ്രവർത്തകനായിട്ട് അഭിനയിച്ചു. എന്നും ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ ബിജേട്ടന്റെ വളരെ അടുത്ത സുഹൃത്തെന്നുള്ള രീതിയിൽ അദ്ദേഹം എനിക്കൊരു സ്പേസ് തന്നിട്ടുണ്ട്. പിന്നെ
നിങ്ങൾ രണ്ടുപേരും ഈ പോലീസ് വേഷം കുറച്ച് നാളായിട്ട് ഇങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ ചെയ്തു. അപ്പൊ ഈ
എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു പോലീസ് വേഷങ്ങൾ ചെയ്യാൻ. പക്ഷെ രാജീവേട്ടന്റെ കൂടെ കുറ്റം ശിക്ഷയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അതിനുള്ള ധൈര്യം വന്നത്. പക്ഷെ ഈ സിനിമയിലേക്ക് വരുമ്പോ ഇത് കുറെ കൂടെ ഒരു കൊമേഴ്ഷ്യൽ, അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. ഒരു തിയേറ്റർ എല്ലാ ഫാക്ടേഴ്സും ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ അത് ധൈര്യം.
ജാഫ്രിക്കായിട്ടുള്ള സീനുകൾ വളരെ ഗംഭീരമായിരുന്നു. മൂമെന്റ് ആ ഒരു ഫീല് തന്ന എങ്ങനെയുണ്ട് ജാഫ്രിക്കായിട്ടുള്ള ഒരു?
ജാഫ്രിക്കെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ജാഫ്രിക്ക സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ആളുകൾ കൈയടിക്കുന്നുണ്ട്. ജാഫ്രിക്ക അങ്ങനെ വെറുതെ വന്നു പോകുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ ഹ്യൂമർ മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്തൊരു ക്യാരക്ടർ റോൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ശരിക്കും ജാഫ്രിക്ക പറഞ്ഞ പോലെയാണ് പ്രേക്ഷകർ ചിന്തിച്ചത്, ഇങ്ങനെയായിരിക്കുമോ കഥ, അങ്ങനെയാണെന്ന് തോന്നുന്നു ആ കഥാപാത്രം രൂപീകരിച്ചത്.
അത് തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും ബ്രില്യൻസ് ആണ്. ബ്രില്യൻസ്, ഒരു ജിസ്റ്റോയ് ബ്രില്യൻസ്.
കണ്ടില്ലേ? അപ്പൊ എന്തായാലും അടുത്ത എന്തായാലും തലവൻ തന്നെ കാണാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ? ആരെങ്കിലും കണ്ടോ? ആഹാ, അപ്പൊ എന്തായാലും കാണും കേട്ടോ. കാരണം ജിസേട്ടന്റെ പുതിയൊരു ടൈപ്പ് ഓഫ് ഒരു മേക്കിംഗ് ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു ഫീൽ ഗുഡ് പടമായിരിക്കും എല്ലാരും കണ്ടിട്ടുള്ളത്. അതൊന്ന് മാറ്റിപ്പിടിച്ചൊരു സസ്പെൻസ് ത്രില്ലർ ആണ് നമ്മുടെ തലവൻ. അപ്പൊ എല്ലാവരും എന്തായാലും കാണാൻ സപ്പോർട്ട് ചെയ്യുക. എന്ന് മുതൽ ഇനി നിങ്ങൾ ഓരോരുത്തരുടെയും കയ്യിലാണ്. അപ്പൊ ഏറ്റെടുക്കുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. എന്തായാലും ഇഷ്ടപ്പെടും.
ഇവരുടെ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ബിജു മേനോൻ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെന്തായാലും ബിജുചേട്ടൻ അതെന്തായാലും എല്ലാവർക്കും ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മേക്കിംഗ് ആയതുകൊണ്ട് ആ ഒരു ചേഞ്ചസ് എന്തായാലും ഉണ്ടാവും. രണ്ടുപേരും നല്ല കട്ടയ്ക്ക് നിന്ന് പെർഫോം ചെയ്തിട്ടുള്ള മൂവി തന്നെയാണ്. പിന്നെ അവർ മാത്രമല്ല, എല്ലാ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. നസീറൊക്കെ ആണെങ്കിലും ജാഫറൊക്കെ ആണെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ എല്ലാവരും അവരവരുടെ പാർട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ, അങ്ങനെ നമുക്കങ്ങനെ പറയാനേ പറ്റില്ല. എല്ലാവരും ഫേവറേറ്റ് ആണ്. എന്റെ ഏറ്റവും വലിയ ബ്ലെസ്സിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഇത്രയും നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. കാരണം ജിസേട്ടന്റെ മൂവി എനിക്ക് ഭയങ്കര ഞാൻ ആഗ്രഹിച്ച് ചെയ്തൊരു ആഗ്രഹിച്ചത് ഒരു ഡയറക്ടറാണ് ജിസേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മൂവിയിൽ ഇത്രയും വലിയ കാസ്റ്റിന്റെ കൂടെ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുള്ളൂ. സോ എല്ലാവരും ഫേവറേറ്റ് ആണ്. അപ്പൊ കാണും കേട്ടോ.
ശരി.
ഞാൻ മെസ്സേജ് അയച്ചു, ഞാൻ മൂടിയിരിക്കുക. ഞാൻ വാട്സപ്പിന്റെ ഫോൺ വണ്ടിയിലാണ്. സിനിമ കാണൽ കഴിഞ്ഞാ? ഏതാ കണ്ടത്? അപ്പൊ ഇനി തലവൻ കാണും.
മൂവി കണ്ടു കഴിഞ്ഞാൽ ഉടൻ
ശരണ്യയുടെ അവൾ പക്ഷെ ഭർത്താവിനെ കാണാനാണ്.
എന്തോ? അതെ അതെ, വളരെ. നിങ്ങൾ കണ്ടിരുന്നോ മൂവി? കണ്ടോ? ഓക്കെ, വളരെ നല്ലൊരു മൂവി. തുടക്കം തൊട്ട് അവസാനം വരെ ആ ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ത്രില്ലർ. നമുക്ക് ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ജിസോയ്. നമ്മളെപ്പോഴും കാണുന്ന ഒരു ഫീൽ ഗുഡ് മൂവീസ് മാത്രമല്ലേ കാണുന്നത്. ഇതൊരു എക്സലന്റ് ത്രില്ലർ. ഇനിയും ജിസ് ഒരു ത്രില്ലർ കിങ് ആയിട്ട് തന്നെ പേരെടുക്കപ്പെടും.
എങ്ങനെയുണ്ടായിരുന്നു ഓണത്തോട്? ആസിഫൊക്കെ കരഞ്ഞോണ്ടാണ് പോയത്, കണ്ടായിരുന്നോ?
എന്തോ?
ആസിഫൊക്കെ കരഞ്ഞോണ്ടാണ് പോയത്, കണ്ടായിരുന്നു.
ഞാൻ പോകുന്ന കണ്ടു. പക്ഷെ കണ്ടില്ല, കരയുന്നൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ സന്തോഷത്തിന്റെ കണ്ണുനീര് തന്നെ ഡെഫിനറ്റ്ലി.
കാറിലിരുന്ന് കരഞ്ഞോണ്ടാണ് ആള് പോയത്. സന്തോഷ കണ്ണീരാണെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഞാൻ ആസിഫ് ബിജു മേനോൻ.
രണ്ടുപേരും കട്ട കട്ടയ്ക്ക് നിൽക്കുന്ന കേട്ടോ. ഇതിനകത്ത് ആരാണ് ബെറ്റർ?
കോമ്പിനേഷൻ എങ്ങനെ?
ഇടിച്ചിടിച്ചിടിച്ച് നിൽക്കുന്ന രണ്ടുപേരും നല്ലൊരു നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
രണ്ടുപേരും നന്നായിട്ടുണ്ടല്ലേ?
വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഈ മൂവി കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഒരു ആ ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയെന്നുള്ളത് വളരെ നല്ല. ഒരു സെക്കൻഡ് പോലും നമ്മുടെ കണ്ണ് സ്ക്രീനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. നല്ലൊരു movie, must watch movie.
Thank you.
നന്മകൾ അങ്ങനത്തെ രീതിയിലുള്ള പടങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനത്തെ രീതിക്ക് ചെറിയ രീതിയിലുള്ള ത്രില്ലർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പാറ്റേണിലേക്ക് മാറുമ്പോൾ അത് എത്രമാത്രം ആൾക്കാർ സ്വീകരിക്കുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു? അതെങ്ങനെ?
അതിപ്പോ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോ സ്ഥിരം നമ്മുടെ ഒരു പാറ്റേൺ കണ്ടുകൊണ്ടിരിക്കുന്ന, അതിൽ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർ നമ്മൾ മാറി ചിന്തിക്കുമ്പോൾ, അവർ മാറി ചിന്തിക്കുമ്പോൾ എന്നൊരു ടെൻഷൻ നമുക്കുണ്ടാവും. പക്ഷെ അങ്ങനെ മാറി ചിന്തിക്കുമ്പോഴാണ് നമുക്കൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അല്ല, നമുക്ക് സ്ഥിരം റൂട്ടിൽ തന്നെയല്ലേ പോകണത്, അല്ലേ? അപ്പൊ ആ മാറ്റം എന്തായാലും ഈ സിനിമയ്ക്കുണ്ട്. നമുക്ക് ഇതിപ്പോ ജിസ്മോന്റെ പടമല്ല എന്നും പറഞ്ഞാൽ അങ്ങനെ ടൈറ്റിൽ കാണിക്കാതെ കാണിച്ചാൽ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആകും, ചിലപ്പോൾ ഇത് ജിസ്മോന്റെ പടം തന്നെയാണോ. അത്രയും വ്യത്യാസമുണ്ട് മേക്കിങ്ങിൽ. അതുപോലെ ദീപക് ദേവന്റെ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഈ പടത്തിനെ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും വളരെ ഫാസ്റ്റാണ് സിനിമ. നന്നായിട്ട് എൻജോയ് ചെയ്യും.
ഇപ്പൊ അടുത്ത കാലത്തൊക്കെ ഇപ്പൊ ഏട്ടൻ വന്നിരിക്കുന്ന സിനിമകളിലൊക്കെ പോലീസ് വേഷങ്ങൾ, കഥാപാത്രങ്ങൾ ഇത്തിരി നെഗറ്റീവ്. ഇനിയിപ്പോ അങ്ങനെ തന്നെ ആയിരിക്കും കൂടുതലായിട്ടും?
അയ്യോ, അങ്ങനെയല്ല, നമ്മളിപ്പോ ഓരോന്നിനും കൊള്ളാവുന്നോണ്ടല്ലേ വിളിക്കുന്നത്.
ചെയ്യുന്നതൊക്കെ നല്ലപോലെ ഹിറ്റ് ആവുന്നുണ്ട്, കഥാപാത്രങ്ങൾ നോട്ടീസ് ആവുന്നുണ്ട്.
പടം എങ്ങനെയുണ്ട്? ഏതാ കണ്ടിരുന്നത്? അത് എങ്ങനെയുണ്ടായിരുന്നു?
തലവൻ, തലവൻ Super movie. ഒരു പ്രാവശ്യം കണ്ടാ പോരാ, കുറച്ച് രണ്ടു മൂന്ന് കാണാനും ആഗ്രഹമുണ്ട്.
മൂന്നാല് പ്രാവശ്യം കാണണമെന്നാണ് പറയുന്നത്.
ഞാൻ ആര് വന്നാലും അവരുടെ കൂടെ വരും തീർച്ചയായിട്ടും. കാരണം ബോറടിപ്പിക്കത്തില്ല. ഇപ്പൊ മെമ്മറീസ് കണ്ടപ്പോ ഉണ്ടായിരുന്ന ഒരു ത്രില്ലിങ്, അതേപോലെ തന്നെ ദൃശ്യം, ഇതൊക്കെ കാണുമ്പോൾ ഒരു ത്രില്ലിംഗ് ഇല്ലേ, ആ ത്രില്ലിംഗിൽ ഈ സിനിമ കാണാം.
നല്ല പടമാണ്.
പിന്നെ ഇടക്കിടക്ക് ഒരു കോമഡി, ജാഫർ ഇടുക്കിയുടെ കഥാപാത്രം, കോട്ടയം നസീർക്ക കൺഫ്യൂഷൻ ആക്കണത് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
രണ്ടുപേരുടെ കോമ്പോ എങ്ങനെയുണ്ട്? നമ്മുടെ ഇവർ രണ്ടുപേരുടെ
കോമ്പോസ് എപ്പോഴും അടിപൊളി പറ, കോമ്പോസ് ഭയങ്കര അടിപൊളിയാണ്.
ബിജു മേനോൻ ആരുടെയൊപ്പം കൂടിയാലും ഒരു വെറൈറ്റി ആക്കാറുണ്ട്.
ബിജു മേനോൻ എപ്പോഴും മാസാണ്. അതിന്റെ ഒപ്പം ആസിഫ് അലി എന്ന് പറഞ്ഞാൽ മാസോട് മാസം, ഡബിൾ മാസാ, ഒരു രക്ഷയില്ല.
മാസോട് മാസം.
അത് ആസിഫ് അലിയുടെ ആ ഒരു ഡയലോഗ്സ് ഉണ്ട് ഇടക്കിടക്ക് തന്നെ കൈയടിച്ചു പോണ ഡയലോഗ്സ്, അതിൽ ഭയങ്കര ട്വിസ്റ്റാണ്. എന്താ പറയാ, സിനിമയും മൊത്തത്തിലൊരു ട്വിസ്റ്റോട് ട്വിസ്റ്റാ. നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റും. കുട്ടികൾക്കടക്കം എന്താ പറയാ, ഇങ്ങനെ ഒരു ക്രൈം സ്റ്റോറി ആണെങ്കിൽ പോലും എന്താ പറയാ, നമ്മുടെ നിയമങ്ങൾ അറിയാലോ, ഒരുപാട് വള്ളിയും പുള്ളികളാ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാണാൻ സിനിമയ്ക്ക് അതാണ്. ഞാൻ സിനിമയെ അനുകരിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സിനിമയിലാണ് പരമാവധി ഞാൻ നല്ലത് ചീത്ത എന്റെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ നമ്മുടെ കൂടെ നടന്ന് തോളോട് തോളേർന്ന് ചങ്കാണ്, ചങ്കെടുപ്പാണ്, ബ്രദറാണ്, പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ ഒരു സൗഹൃദവും നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. നമ്മളെ നോക്കി പല്ലിറുമണ ആൾക്കാരായിരിക്കും നമ്മളെ ശരിക്കും അടുത്തറിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശത്രുക്കളായിരിക്കും നമ്മളെ ശരിക്കും അടുത്തറിഞ്ഞിട്ടുള്ളത്. കാരണം ശത്രുക്കൾ നമ്മളെ നശിപ്പിക്കില്ല. കാരണം നമ്മളുണ്ടെങ്കിലേ അവരുള്ളൂ. പക്ഷെ.
നേരിട്ട് കാണാൻ പറ്റുന്ന പ്രതീക്ഷയില്ല, കാണാൻ പറ്റുന്ന സന്തോഷം.
ഫോട്ടോ എന്താ? ഫോട്ടോ വേണോ? എന്തുവാ?
ഫോട്ടോ ഒന്നല്ല, ഒരു ബൈക്ക് എടുക്കാൻ വേണ്ടി.
അല്ല, ഓ, ഈ മുഖം ഞാനിപ്പോഴും എന്താ ചോദിക്ക് ചോദിക്ക്.
പ്രേക്ഷകരോട് ഇരുന്നപ്പോ ഈ സിനിമ കണ്ട സമയത്ത് എത്രത്തോളം ഹാപ്പിയാണ്?
ആരുടെ കൂടെ?
പ്രേക്ഷകരോട് ഇപ്പൊ ഈ സിനിമ കണ്ട സമയത്ത് അവരുടെ പ്രതികരണം കാണുമ്പോൾ എത്രത്തോളം ഹാപ്പിയാണ്?
ഒത്തിരി സന്തോഷം. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു സിനിമ വർക്ക് ചെയ്യുന്നത് നല്ലതായിട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണല്ലോ നമ്മൾ എല്ലാ സിനിമയും നമ്മൾ നന്നായി വരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്തേക്ക് അത് നന്നായി നന്നായി നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം. നല്ല റെസ്പോൺസ് ആയിരുന്നു. തിയേറ്ററിൽ നിന്നാണെങ്കിലും എല്ലാവരുടെയും നല്ല റെസ്പോൺസ് ആയിരുന്നു. കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ ഒത്തിരി സന്തോഷം തോന്നി. Yes. ഇതൊക്കെ തന്നെ പറയാനുള്ളോ?
Yes.
ഇവരെടുക്കാം.